സോഷ്യൽ മീഡിയയിൽ പെരുന്നാളുകൾ കെട്ടുകാഴ്ചകൾ മാത്രമോ എന്ന തലക്കെട്ടിൽ കണ്ട ഒരു കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. ആ കുറിപ്പ് വായിച്ചപ്പോൾ എനിക്കും തോന്നി അതെത്രയോ ശരിയാണെന്ന്. ഇന്നത്തെ വിശ്വാസ സമൂഹം ഇത്രയും അധപ്പതിച്ചോ എന്ന് തോന്നിപ്പോകും. ഇപ്പോൾ എല്ലാ ദേവാലയങ്ങളിലും പെരുന്നാളുകളുടെ സമയമാണ്. എല്ലാവരും തങ്ങളാലും വിധം പെരുന്നാളുകൾക്ക് മോടി കൂട്ടുവാൻ മത്സരിക്കുന്നു. എത്ര പണം ചെലവായാലും പ്രശ്നമില്ല. നമ്മുടെ പെരുന്നാളുകളുടെ മുഖ്യ ആകർഷണമാണ് റാസ. ദേവാലയത്തിന് സമീപമുള്ള കുരിശടിയിലേക്കോ ടൗണിലേക്കോ ആയിരിക്കും റാസ നടത്തുക. ദേശത്തിന് മുന്നിൽ നമ്മുടെ വിശ്വാസ പ്രഖ്യാപനമാണല്ലോ റാസയുടെ ഉദ്ദേശം. കടന്നുപോകുന്ന വഴിയിൽ ദേശത്തെ അനുഗ്രഹിച്ചും ദേശനിവാസികൾക്കായി പ്രാർത്ഥിച്ചുമാണ് റാസ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ദേശനിവാസികൾ ഒന്നാകെ റാസയെ സ്വീകരിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. മുൻകാലങ്ങളിൽ റാസയുടെ വിളംബരമായി ഒരു ചെണ്ടമേളവും കുറച്ച് പിന്നിലായി ഒരു ബാൻഡ് സെറ്റുമൊക്കെയാണ് ഉണ്ടാവുക. ആകെ ഉണ്ടായിരുന്ന ആർഭാടവും അതുമാത്രമായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതിയോ? ചെണ്ടമേളത്തിന് പകരം ചെണ്ട ഫ്യൂഷനാണ് അരങ്ങേറുന്നത്. 3 ചെണ്ടക്കാരുടെയും ഒരു ഇലത്താളക്കാരന്റെയും സ്ഥാനത്ത് 25ഓളം ആളുകളാണ് ചെണ്ടയുമായി വഴിനീളെ ചാടുകയും നൃത്തം ചെയ്യുകയും ഏതോ അസുരതാളത്തിൽ വെറുതെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അതോടെ എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കാകും. അവിടെ റാസ അക്ഷരാർത്ഥത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നു. പുരോഹിതരും ജനവും ഈ പരിപാടിയുടെ ഓരത്തുകൂടി പോയിക്കൊള്ളണം. ഫ്യൂഷൻകാർ നിറഞ്ഞാടുകയാണ്. ദീർഘദൂരം ഈ കലാപരിപാടികൾ നടത്തേണ്ടതിനാൽ അവരിൽ ചിലരെങ്കിലും ഇന്ധന സേവയും നടത്തിയേക്കാം. പരസ്പരം തെറി വിളിക്കുന്നതും കേൾക്കാം. സേവയുടെ കരുത്തിൽ ഇവർ കൂടുതൽ പൊക്കത്തിൽ ചാടുകയും ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ വിശ്വാസ പ്രഖ്യാപനമായ റാസയുടെ സ്ഥാനോദ്ദേശം നിറവേറ്റപ്പെടാതെ പോവുകയും കേവലം ചില കാട്ടിക്കൂട്ടലുകളുടെ വേദിയായി അധപ്പതിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയോടെ റാസയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ മനസ്സിൽ വലിയ വേദനയുണ്ടാക്കുന്ന സ്ഥിതിയാണിത്. എന്നാൽ ഭൂരിഭാഗം യുവജനങ്ങളും ഇത്തരം പേക്കൂത്തുകളുടെ ആരാധകരാണ്. അവരെ അങ്ങനെ ആക്കിയതിന് നേതൃത്വത്തിനും നമുക്കും പങ്കുണ്ട്. ഒരിക്കലും ആ കലാകാരന്മാരെ കുറ്റം പറഞ്ഞുകൂടാ. കാരണം അതവരുടെ തൊഴിലും ഉപജീവനവുമാണ്. അതിനെ മാനിക്കുന്നു. എന്നാൽ ദേവാലയങ്ങളിൽ ഇത്തരം പരിപാടികൾ വേണമോ എന്ന് ചിന്തിക്കണം. ഇത് വളരെ നേരത്തെ സെറാഫീം തിരുമേനി പറഞ്ഞതാണ്. അന്നൊക്കെ കുറച്ച് പള്ളികൾ ഇതൊക്കെ ഒഴിവാക്കിയിരുന്നു. പിന്നീട് കാലക്രമേണ വീണ്ടും ഈ പേക്കൂത്തുകൾ സജീവമായി. ഇതിലൊക്കെ എത്രയോ ഭേദമായിരുന്നു പഴയ ബൈബിൾ നാടകങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇനിയെങ്കിലും എന്ത് വിശ്വാസമാണ് നാം ദേശത്തിന് കൊടുക്കുന്നതെന്ന് ചിന്തിക്കുക. ചെവിയുള്ളവർ കേൾക്കട്ടെ. ഈ കുറിപ്പ് ഒരു ചിന്തയ്ക്കായിട്ടാണ് പങ്കുവയ്ക്കുന്നത്. മാറേണ്ടത് മാറ്റുക തന്നെ വേണം, മാറ്റേണ്ടത് മാറ്റുക തന്നെ വേണം.